വർഷം 2008 ഏപ്രിൽ 15. സമയം ഏകദേശം പുലർച്ചെ 2 മണി കഴിഞ്ഞ് കാണണം. തൊട്ടടുത്ത വീട്ടിൽ നിന്നും അലമുറയിട്ടുകൊണ്ടുള്ള ഒരു കരച്ചിൽ കേട്ടാണ് ലത്തീഫുള്ള ഖാൻ ആ വീട്ടിലേക്ക് ഓടിയെത്തുന്നത്. അവിടെ കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ നടുക്കമുളവാക്കുന്നതായിരുന്നു. ആ വീട്ടിലെ 7 പേർ രക്തത്തിൽ മുങ്ങിക്കുളിച്ച് അങ്ങിങ്ങായി കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു. ഈ കാഴ്ച കണ്ടിട്ടായിരിക്കണം മരിച്ചു കിടക്കുന്ന ഷൗക്കത്ത് അലിയുടെയും ഭാര്യ ഹാഷ്മിയുടെയും മകളായ ഷബ്നം അവിടെ ബോധമറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അവരെ കൂടാതെ ഷൗക്കത്ത് അലിയുടെ ഇളയ മകൻ റഷീദ്, ഷബ്നത്തിൻ്റെ മൈനറായ കസിൻ റാബിയ, മൂത്ത മകൻ അനീഷ് അഹമ്മദ്, ഭാര്യ അഞ്ജും അവരുടെ 10 മാസം മാത്രം പ്രായമായ മകൻ അർഷും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ലത്തീഫുള്ള ഖാൻ അപ്പം തന്നെ മറ്റയൽവക്കക്കാരെ വിവരമറിയിക്കുന്നു. അതിനോടൊപ്പം പോലീസിനും വിവരം കൊടുക്കുന്നു. പോലീസ് തൽക്ഷണം അവിടെ എത്തിച്ചേരുന്നു. അവരുടെ എല്ലാം മൊഴിയുടെ അടിസ്ഥാനത്തിൽ അജ്ഞാതരായ കൊലയാളികൾക്കെതിരെ IPC section 302 കൊലകുറ്റം ചുമത്തിക്കൊണ്ട് FIR register ചെയ്യുന്നു. അന്വേഷണം പുരോഗമിക്കുന്നു. അന്വേഷണത്തിൻ്റെ ഭാഗമായി രക്തത്തിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ബെഡ് കവറുകളും ബെഡ്ഷീറ്റുകളും തലയിണ കവറുകളും മറ്റുള്ള അത്തരത്തിലുള്ള സാധന സാമഗ്രികളുമെല്ലാം അവർ ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയക്കുന്നു. അതിനോടൊപ്പം ഈ 7 പേരുടെ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഷാർപ്പ് എഡ്ജുള്ള ഒരു വെപ്പൺ ഉപയോഗിച്ച് കഴുത്തിൽ സ്ലാഷ് ചെയ്ത് അതിൽ നിന്ന് രക്തം വാർന്നു പോയിട്ടാണ് അവർ മരിച്ചതെന്ന് പറയുന്നു. 10 മാസം പ്രായമായ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫോറൻസിക് ലബോറട്ടറിയുടെ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടും വെച്ച് പോലീസുകാർ ഒരു നിഗമനത്തിലെത്തുന്നു. അജ്ഞാതരായ കൊലയാളികളല്ല ഈ 7 കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നും അത് അവരുടെ മകളായ ഷബ്നം അലി തന്നെയാണ് കൊലയ്ക്ക് പിന്നിലെന്ന് ആയിരുന്നു ആ നിഗമനം. കഥയുടെ ചുരുളഴിയുന്നത് ഇങ്ങനെ. ഇംഗ്ലീഷിലും ജോഗ്രഫിയിലും MA ഉണ്ടായിരുന്ന ഒരു അധ്യാപികയായിരുന്നു ഷബ്നം അലി. ആ ഗ്രാമത്തിലെ തന്നെ വെറും 6ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ജോലിയില്ലാത്ത സലീം എന്ന യുവാവുമായി അവർ പ്രണയത്തിലായിരുന്നു. അവർ രാത്രികാലങ്ങളിൽ കുടുംബാംഗങ്ങൾ അറിയാതെ കാണുക പതിവായിരുന്നു. ആ ബന്ധത്തിൽ നിന്ന് പിന്നീട് ഷബ്നം ഗർഭിണിയാകുന്നു. എന്നാൽ ഇവരുടെ ഈ ബന്ധത്തെ അംഗീകരിക്കാൻ ഷബ്നത്തിൻ്റെ വീട്ടുകാർ തയ്യാറായില്ല.
അതുകൊണ്ട് തന്നെ ആ മുഴുവൻ കുടുംബത്തെയും ഇല്ലാതാക്കി അവർ ഒന്നിക്കാൻ തീരുമാനിക്കുന്നു. അതുമാത്രമായിരുന്നില്ല അവരുടെ ഉദ്ദേശം. ആ കുടുംബത്തിൻ്റെ മുഴുവൻ സ്വത്തുവകകൾ കൂടി കൈക്കലാക്കുക എന്ന ഉദ്ദേശവും അവർക്കുണ്ടായിരുന്നു. ഈ കേസിന് ദൃക്സാക്ഷികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളായിരുന്നു ഈ കേസിന് അടിസ്ഥാനം. അതായത് അയൽവക്കക്കാരുടെ മൊഴിയനുസരിച്ച് അവർ കരച്ചിൽ കേട്ട് ഓടിയെത്തുമ്പോൾ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നായിരുന്നു. കൂടാതെ ഷബ്നത്തിൻ്റെ മൊഴിയനുസരിച്ച് തട്ടിൻപുറത്ത് പാ വിരിച്ചാണ് അവർ കിടന്നിരുന്നത് എന്നായിരുന്നു. എന്നാൽ അയൽവക്കക്കാർ ആ വീട്ടിലേക്ക് ഓടിയെത്തുമ്പോൾ തട്ടിൻപുറത്ത് അത്തരത്തിൽ ഒരു പാ വിരിച്ചതായിട്ടോ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ബെഡ് കവറുകളോ അവിടെ കണ്ടിരുന്നില്ല എന്നായിരുന്നു മൊഴി. കൂടാതെ അവരുടെ പാ അമ്മയുടെ അടുത്താണ് വിരിച്ചിരുന്നത് എന്നുമായിരുന്നു കണ്ടെത്തൽ. ഇതിനെല്ലാം പുറമെ അവരുടെ ഗ്രാമത്തിൻ്റെ ബ്ലോക്ക് അധികാരിയുടെയും ബിലാൽ അഹമ്മദ് എന്ന ചായ വിൽപ്പനക്കാരൻ്റെയും മൊഴിയനുസരിച്ച് സലീം തങ്ങളോട് കുറ്റം സമ്മതിച്ചിരുന്നുവെന്നും എങ്ങനെയാണ് കൊല ചെയ്തതെന്നും പറഞ്ഞിരുന്നുവെന്നുമായിരുന്നു. ആ മൊഴി ഇപ്രകാരമായിരുന്നു. ഏതോ ഒരു പപ്പു എന്നു പേരുള്ള ഒരാളിൽ നിന്നും ഡയസപ്പാം ടാബ്ലറ്റ് സലീം കരസ്ഥമാക്കുന്നു. അത് ഷബ്നത്തിന് കൈമാറുകയും ചെയ്യുന്നു. അത് ഷബ്നം ചായയിൽ കലക്കി തൻ്റെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കുന്നു. ബോധരഹിതരായ ഓരോരുത്തരുടെയും കഴുത്തുകൾ സലീമിനു വേണ്ടി നിവർത്തി പിടിച്ചുകൊടുത്ത് മുറിച്ച് പരിക്കേൽപ്പിക്കാൻ സഹായിച്ചത് ഷബ്നം തന്നെയായിരുന്നു. 10 മാസം പ്രായമായ അർഷിൻ്റെ കഴുത്ത് ഞെരിച്ചു കൊന്നതും ഷബ്നം തന്നെയായിരുന്നുവെന്നും സലീം തങ്ങളോട് വെളിപ്പെടുത്തിയെന്നുമായിരുന്നു അവർ മൊഴി കൊടുത്തത്. എന്നാൽ ഷബ്നവും സലീമും കുറ്റം നിഷേധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് ട്രയലിന് പോകുന്നു. ഇതിലെ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, ഒന്നിക്കാൻ വേണ്ടി ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയ ഇവർ കൊലക്കയറിൽ നിന്നും രക്ഷപ്പെടാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം ആരോപിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. താൻ ഉറങ്ങിക്കിടന്നിരുന്ന സമയത്ത് സലീം വീടിൻ്റെ തട്ടിൻ പുറത്തുകൂടെ വന്ന് തൻ്റെ കുടുംബാംഗങ്ങളെ കൊന്നുവെന്നും എന്നാൽ താൻ ഷബ്നം പറഞ്ഞതനുസരിച്ചാണ് ആ വീട്ടിൽ പോയതെന്നും അവിടെ ചെന്നപ്പോൾ ഷബ്നം എല്ലാവരെയും കൊന്നുകളഞ്ഞിരുന്നു എന്ന് തന്നോട് കുറ്റസമ്മതം നടത്തിയിരുന്നുവെന്നുമായിരുന്നു ഇരുവരുടെയും വാദം. എല്ലാ തെളിവുകളും ട്രയൽ കോടതി സൂക്ഷ്മമായി പരിശോധിച്ചതിനു ശേഷം 3 പ്രധാന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. 1. ചെയ്തിരിക്കുന്ന കുറ്റത്തിൻ്റെ വ്യാപ്തി അത്ര ചെറുതല്ല, ഇന്നോർമസ് ഇൻ പ്രൊപ്പോർഷൻ എന്നാണ് കോടതി പറഞ്ഞത്. 2. വിവാഹം കഴിക്കാൻ സമ്മതിക്കാത്തതിന് മാത്രം ഇത്രയും ക്രൂരമായി ആളുകളെ കൊന്നൊടുക്കുക. 2. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കേസായതുകൊണ്ട് തന്നെ ഇത് റെയറസ്റ്റ് ഓഫ് the rare എന്ന ഗണത്തിൽപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ വധശിക്ഷയിൽ കുറയാത്ത ശിക്ഷ തന്നെ നൽകണം എന്ന തീരുമാനത്തിലായിരുന്നു കോടതി എത്തിച്ചേർന്നത്. ട്രയൽ കോടതിയുടെ ഈ വിധിക്കെതിരെ അവർ ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നു. ഹൈക്കോടതി ഓരോ എവിഡൻസുകളും തലനാരിഴക്കേറി പരിശോധിക്കുന്നു.
സാധാരണഗതിയിൽ ശിക്ഷ കൊടുക്കുന്ന സമയത്ത് കോടതി രണ്ട് സാഹചര്യങ്ങൾ കണക്കിലെടുക്കുക പതിവാണ്: Mitigating circumstances and aggravating circumstances. ശിക്ഷയുടെ ഇൻറ്റൻസിറ്റി കുറയ്ക്കുന്നതിനായി കോടതി പരിശോധിക്കുന്ന സാഹചര്യങ്ങളെയാണ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് എന്ന് പറയുന്നത്. ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിന്റെ കാഠിന്യം കൂടുന്നത് അനുസരിച്ചിട്ടുള്ള കഠിനമായ ശിക്ഷ കൊടുക്കുന്നതിനായി ഉതകുന്ന സാഹചര്യങ്ങളാണ് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ്. ഈ രണ്ട് സാഹചര്യങ്ങളും കണക്കിലെടുത്ത ഹൈക്കോടതി വ്യക്തമായി തന്നെ പറയുകയുണ്ടായി, "The case is heavily tilted towards the aggravating circumstances." അതായത് വധശിക്ഷയിൽ കുറയാത്ത ഒരു ശിക്ഷ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല ഉള്ളത് എന്ന്. കോടതി നിരീക്ഷിച്ചത് ഇപ്രകാരമായിരുന്നു: കൃത്യമായി പ്ലാനിങ്ങോടുകൂടി നടത്തിയ നിഷ്ഠുരമായ കൊലപാതകം. 10 മാസം പ്രായമായ കുഞ്ഞിനോട് പോലും ദയ കാണിച്ചില്ല. തിരിച്ച് പ്രതിരോധിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിലാണ് ഇങ്ങനെയൊരു കുറ്റകൃത്യം അവർ ചെയ്യുന്നത്. എന്നാൽ കൊല നടക്കുന്ന സമയത്ത് ഷബ്നം ഗർഭിണിയായിരുന്നുവെന്നും അവർ ആ കുഞ്ഞിനെ ജയിലിൽ വെച്ച് പ്രസവിച്ചെന്നും വധശിക്ഷ നടപ്പാക്കിയാൽ ആ കുഞ്ഞ് അനാഥനാകുമെന്നുമായിരുന്നു ഷബ്നത്തിന്റെ വാദം. പക്ഷേ ഇതിനും കോടതിക്ക് ഒരു മറുപടിയുണ്ടായിരുന്നു. സാധാരണ ഒരു വധശിക്ഷ നടപ്പാക്കിയാൽ ആ കുറ്റവാളിയുടെ ബന്ധുമിത്രാദികൾക്ക് ദുഃഖമുണ്ടാകുക സഹജം തന്നെ. But the guilty should never be spared എന്നായിരുന്നു കോടതി സേവക പെരുമാൾ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് തമിഴ്നാടു എന്ന കേസിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അതായത് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന്. അങ്ങനെ ഹൈക്കോടതി ആ അപ്പീൽ തള്ളിക്കളയുന്നു. ട്രയൽ കോടതിയുടെ ശിക്ഷ ശരിവെക്കുകയും ചെയ്യുന്നു. പിന്നീട് അവർ സുപ്രീം കോടതിയിലേക്ക് അപ്പീലിന് പോകുന്നു. അതിന്റെ ഭാഗമായി കോടതി അമിക്കസ് ക്യൂരിയെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. വധശിക്ഷയുടെ ഇളവിനെക്കുറിച്ച് മാത്രമായിരുന്നു അമിക്കസ് ക്യൂരിയോട് കോടതി അഭിപ്രായം ആരാഞ്ഞത്. അതിന്റെ ഭാഗമായി അമിക്കസ് ക്യൂരിയുടെ നിരീക്ഷണം ഇതായിരുന്നു: ഈ കേസ് നിലനിൽക്കുന്നത് തന്നെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ആ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ട്രയൽ കോടതി വധശിക്ഷ കൊടുത്തത് ശരിയായില്ല എന്നായിരുന്നു ആമിക്കസ് ക്യൂരിയുടെ കണ്ടെത്തൽ. കൂടാത്തതിന് അവർ അന്ന് കൊല ചെയ്യുന്ന സമയത്ത് വളരെ ചെറുപ്പമായിരുന്നുവെന്നും ഗർഭിണിയായിരുന്നുവെന്നും ഇപ്പോൾ ഒരു കുഞ്ഞിനെ ജയിലിൽ വെച്ച് പ്രസവിച്ചെന്നുമായിരുന്നു അമിക്കസ് ക്യൂറി പറഞ്ഞത്. അതിന്റെ ഭാഗമായി വധശിക്ഷയ്ക്ക് ഇളവ് കൊടുക്കണമെന്നുമായിരുന്നു അമിക്കസ് ക്യൂറിയുടെ നിരീക്ഷണം. സുപ്രീം കോടതിയും വിധി പ്രസ്താവിക്കുന്നു.
സുപ്രീം കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയായിരുന്നു. സാധാരണഗതിയിൽ റെയറസ്റ്റ് ഓഫ് the rare എന്ന ഗണത്തിൽപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. അതും കുറ്റകൃത്യം നടക്കുമ്പോഴുള്ള സാഹചര്യവും അല്ലാതെയുള്ള സാഹചര്യവും കണക്കിലെടുത്ത് ജീവപര്യന്തം തടവ് കൊടുക്കുന്നത് അപര്യാപ്തമാണ് എന്ന് തോന്നുമ്പോഴാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. Ram Naresh versus State of Chhattisgarh എന്ന കേസിനെ ഉദ്ധരിച്ചുകൊണ്ട് സുപ്രീം കോടതി എഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസുകളിലും മിറ്റിഗേറ്റ് സർക്കംസ്റ്റാൻസുകളിലും വരുന്ന കാര്യങ്ങൾ അക്കമിട്ട് തന്നെ നിരത്തി. അതിൽ എഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസുകളിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഈ കേസിനും ബാധകമായിരുന്നു. ഒന്ന്, ഒരു കുടുംബത്തെ തന്നെ കൊല ചെയ്യാൻ മുതിരുക. രണ്ട്, നിരാലംബരെ കൊന്നൊടുക്കുക. മേൽ പറഞ്ഞവ മാത്രമല്ല, റെയറസ്റ്റ് ഓഫ് the rare എന്ന ടെസ്റ്റ് കൂടി അപ്ലൈ ചെയ്യണം. അതായത് ഒരു കുറ്റകൃത്യം സമൂഹത്തിലുണ്ടാക്കിയ ക്യുമുലേറ്റീവ് ഇഫക്റ്റ് എന്താണ് എന്നുകൂടെ കണക്കിലെടുക്കണം. അതായത് മനുഷ്യ മനസാക്ഷിയിൽ അതുളവാക്കിയ നടുക്കം എന്താണ് എന്ന്. അതുമാത്രമല്ല, ചില കുറ്റകൃത്യങ്ങളും അതിനോടനുബന്ധിച്ച സാഹചര്യങ്ങളും കണക്കിലെടുക്കുകയാണെങ്കിൽ കുറ്റവാളികളിൽ യാതൊരുവിധ ഗുണകരമായ മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നില്ലെന്നും മനസ്സിലാകും. ഈ കേസും അത്തരത്തിൽപ്പെടുന്ന ഒന്നാണെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം നടക്കുന്ന സമയത്ത് ആ കേസിനാസ്പദമായ സംഭവങ്ങൾ സ്വതന്ത്രമായി അസസ് ചെയ്തതിന് ശേഷമായിരിക്കണം അത് റെയറസ്റ്റ് ഓഫ് the rare എന്ന സ്പീഷീസിൽ പെടുന്നതാണോ, അതിന് വധശിക്ഷ നൽകേണ്ടതാണോ എന്നൊക്കെ നിശ്ചയിക്കേണ്ടത് എന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ തെളിവുകളും സാഹചര്യങ്ങളും പരിശോധിച്ച ശേഷം ഇത് ഒരു റെയറസ്റ്റ് ഓഫ് the rare കേസാണെന്നും വധശിക്ഷ സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. എന്തുകൊണ്ട് rarest of the rare case ആയി എന്ന കാരണം സുപ്രീം കോടതി പറയേണ്ടതുണ്ട്. അത് കോടതി പറഞ്ഞത് ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവം കണക്കിലെടുത്തുകൊണ്ടായിരുന്നു. ഇവിടെ കോടതി പറഞ്ഞു, ശബ്നം ചെയ്തതിൽ ഏറ്റവും വലിയ ക്രൂരകൃത്യം പാരസൈഡാണ്, അതായത് പിതൃഹത്യ. ശബ്നം വിദ്യാസമ്പന്നയും അധ്യാപികയും ഇൻഡിപെൻഡൻ്റായ ഒരു വ്യക്തിയുമായിരുന്നു. തൻ്റെ കാമുകനൊപ്പം ജീവിക്കാൻ അനുവദിക്കാത്തതിനാൽ അവർ കുടുംബാംഗങ്ങളെ കൊല്ലുന്നു. അയൽവക്കക്കാർ അവരുടെ അലർച്ച കേട്ട് വീട്ടിലെത്തുമ്പോൾ കൊലപാതകത്തിന് ശേഷം അവർ ബോധരഹിതയായി അഭിനയിക്കുന്നു. ട്രയലിനുടനീളം അവർ തൻ്റെ കുറ്റം നിഷേധിക്കുന്നു. മാത്രമല്ല, കൊലക്കയറിൽ നിന്നും രക്ഷപ്പെടാൻ അവർ തൻ്റെ കാമുകനെതിരെ തിരിയുന്നു. യാതൊരുവിധ പശ്ചാത്താപവും അവരിൽ കാണുന്നില്ല. ഇതൊക്കെയായിരുന്നു കോടതിയുടെ നിരീക്ഷണങ്ങൾ. സുപ്രീം കോടതി വിധിക്കെതിരെ അവർ റിവ്യൂ പെറ്റീഷന് പോകുന്നു. റിവ്യൂ എന്നാൽ പുനഃപരിശോധന എന്നാണ് അർത്ഥം. ഏത് കോടതിയാണോ വിധി പ്രസ്താവിച്ചത് ആ കോടതിയിലേക്ക് തന്നെ പുനഃപരിശോധനയ്ക്കായി അത് തിരിച്ചു വരുന്നു. എന്നാൽ ശബ്നത്തിൻ്റെ റിവ്യൂ പെറ്റീഷൻ കോടതി തള്ളുന്നു. പിന്നീട് അവർ ദയാഹർജിക്കായി അന്നത്തെ ഗവർണറെയും പ്രസിഡന്റിനെയും സമീപിക്കുന്നു.
അന്നത്തെ പ്രസിഡന്റായിരുന്ന പ്രണബ് മുഖർജി അവരുടെ ദയാഹർജി തള്ളുന്നു. രണ്ട് തവണയാണ് ഷബ്നം ദയാഹർജിയുമായി ഗവർണറെയും പ്രസിഡന്റിനെയും സമീപിച്ചത്. രണ്ട് തവണയും തള്ളപ്പെടുകയാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ ദയാഹർജി പരിഗണിക്കപ്പെടുന്നത് നിയമസാധുതയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ദയയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. 2021-ൽ ഷബ്നത്തിന്റെ വക്കീലായ ശ്രേയ റുസ്താഗിയുടെ പ്രസ് റിലീസ് അനുസരിച്ച് മറ്റു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസിനു പുറമെ ക്യൂറേറ്റീവ് പെറ്റിഷൻ എന്ന ഓപ്ഷൻ കൂടിയുണ്ട്. ബ്രീഫായി പറയുകയാണെങ്കിൽ, കോടതി തന്നെ ശരിയായി കേട്ടിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ നാച്ചുറൽ ജസ്റ്റിസിന്റെ പ്രിൻസിപ്പിൾ വയലേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ക്യൂറേറ്റീവ് പെറ്റിഷൻ. അതിനിടെ 2021-ൽ യുപിയിലെ മഥുര ജയിലിൽ ഷബ്നത്തെ തൂക്കിലേറ്റാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഈ വധശിക്ഷ നടപ്പാക്കിയാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യമായി തൂക്കിലേറ്റപ്പെടുന്ന വനിതയായിരിക്കും ഷബ്നം.